നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കുന്നംകുളത്ത് പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവിനെ കസ്റ്റഡിയിലെടുത്ത് ക്രൂരമായി മർദ്ദിച്ച സംഭവം, ഈ ഒരു സംഭവത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ശക്തമാവുകയാണ്. ഇതിന്റെ ക്രൂരമായ വീഡിയോ, അതായത് കണ്ടാൽ നടുങ്ങുന്ന രീതിയിലുള്ള ആ വീഡിയോ പുറത്തു വന്നു കഴിഞ്ഞു. പക്ഷേ ഈ ഒരു വീഡിയോ വന്നിട്ട് പോലും മുഖ്യമന്ത്രി, അതായത് ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി Pinaray വിജയൻ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തിയിട്ടില്ല എന്ന രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ശക്തമാവുകയാണ്. ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ കിട്ടി. പക്ഷേ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ പോലീസുകാർക്കെതിരെ യാതൊരു നടപടിയും, അതായത് വേണ്ട രീതിയിലൊരു നടപടിയും ഇവർക്കെതിരെ ഉണ്ടായിട്ടില്ല എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് നിലവിൽ ശക്തമാകുന്നത്. സുജിത്തിനെ പോലീസ് സ്റ്റേഷനിലിട്ട് വലിയ രീതിയിൽ തല്ലിച്ചതയ്ക്കുന്നത്, യൂത്ത് കോൺഗ്രസ് നേതാവായ VS സുജിത്തിനെ ക്രൂരമായി മർദ്ദിക്കുന്നത്, അതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടതാണ്. ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് വളരെ ലളിതമായിട്ടുള്ള, അല്ലെങ്കിൽ ഇത്രയും ക്രൂരത ചെയ്തിട്ട് പോലും വേണ്ട രീതിയിലുള്ള നടപടി എടുത്തിട്ടില്ല എന്നതടക്കമുള്ള ഒരു വിമർശനമാണ് നിലവിൽ ശക്തമാവുന്നത്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചുവെന്ന് കഴിഞ്ഞ ദിവസം തൃശൂർ DIG Harishankar പറഞ്ഞിരുന്നു. പക്ഷെ എന്ത് നടപടിയാണ് സ്വീകരിച്ചത് എന്ന ചോദ്യത്തിന് അത് പരിശോധിക്കണമെന്ന് പറഞ്ഞാണ് DIG ഒഴിഞ്ഞു മാറിയത്. DIG DGPക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. പക്ഷെ അത് പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടന്ന അതിക്രൂരമായ മർദ്ദനത്തെ വലിയ രീതിയിൽ ലളിതവൽക്കരിക്കുന്ന, അല്ലെങ്കിൽ അതിനെ നിസാരവൽക്കരിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് DIG DGPക്ക് നൽകിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൈകൊണ്ട് ഇടിച്ചു എന്ന കുറ്റം മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കുറ്റാരോപിതരെ സ്ഥലം മാറ്റിയെന്നും DGPക്ക് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ സമീപ സ്റ്റേഷനിലേക്കുള്ള സ്ഥലം മാറ്റം ശിക്ഷാ നടപടിയായി കണക്കാക്കാനാകില്ല എന്നൊരു വിമർശനവും കൂടി നിലവിൽ ശക്തമാകുന്നുണ്ട്. കോടതി പ്രതി ചേർത്ത CPO ശശിധരനെതിരെ പോലീസ് അച്ചടക്ക നടപടി സ്വീകരിച്ചിട്ടില്ല. പ്രതി ചേർത്തതിൽ 3 പേർക്കെതിരെ മാത്രമാണ് നടപടി ഇതുവരെ സ്വീകരിച്ചത്. സുജിത്തിനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളിൽ ശശിധരൻ ഇല്ല എന്ന പേരിലാണ് അദ്ദേഹത്തെ ഒഴിവാക്കിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഈ വാദം തള്ളുന്ന തരത്തിലുള്ള ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. സുജിത്തിനെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുമ്പോൾ ശശിധരൻ പുറത്തുനിന്ന് കയറി വരുന്നത് CCTV ദൃശ്യത്തിൽ വ്യക്തമാണ്. ഈ ഒരു GD ചാർജിലുണ്ടായിരുന്ന ശശിധരൻ പുറത്തുനിന്ന് വന്നതിനാൽ സുജിത്തിനെ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്ന കാര്യം സംഭവിക്കാൻ സാധ്യതയുള്ളതാണെന്നാണ് അന്വേഷണ റിപ്പോർട്ടിലെ നിഗമനം. അന്വേഷണ റിപ്പോർട്ട് നിലനിൽക്കെയാണ് ശശിധരനെതിരായ നടപടി ഒഴിവാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് VS സുജിത്തിനെ അകാരണമായി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിക്കുന്നത് വലിയ രീതിയിലുള്ള ഒരു വിമർശനമൊക്കെ ശക്തമാവുന്നുണ്ട്. 2023 ഏപ്രിൽ 5-നാണ് സുജിത്തിനെ പോലീസ് മർദ്ദിച്ചത്. SI നുഗ്മാൻ, CPOമാരായ ശശീന്ദ്രൻ, സന്ദീപ്, സജീവൻ എന്നിവരായിരുന്നു സുജിത്തിനെ മർദ്ദിച്ചത്. തല തല്ലി ചതയ്ക്കുന്നു, ചെവി പൊട്ടണമെന്ന ഉദ്ദേശത്തോടെ മനഃപൂർവ്വം അടിക്കുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ വന്നിട്ടും DIGയും വലിയ രീതിയിലുള്ള വേണ്ട രീതിയിലുള്ള ഗൗരവത്തിലല്ല പ്രതികരിച്ചിരിക്കുന്നതെന്ന വിമർശനവും ഉയർന്നുണ്ട്. സേനയിലെ മറ്റുള്ള ഉന്നത ഉദ്യോഗസ്ഥരും ക്രിമിനൽ പോലീസുകാരെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും വ്യക്തമാണ്. ഈ സാഹചര്യത്തിലാണ് ആഭ്യന്തരമന്ത്രി കൂടിയായ Pinaray വിജയന്റെ മൗനവും ചോദ്യം ചെയ്യപ്പെടുന്നത്. മാത്രമല്ല, പോലീസ് ഒരുപാട് നരനായാട്ടം നടത്തുന്നുണ്ട്, പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട് മനുഷ്യർക്ക്, അതായത് സാധാരണക്കാർക്ക്. പക്ഷേ അതിനെയൊന്നും മുഖ്യമന്ത്രി, അതായത് ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി Pinaray വിജയൻ ചോദ്യം ചെയ്യുകയോ അതിനെ ശാസിക്കുകയോ അല്ലെങ്കിൽ അതിലൊരു ഉറച്ച നിലപാട് സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല എന്നത് അത് വലിയ രീതിയിലുള്ള ഒരു വിമർശന വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ സംഭവം കൂടി വന്നതോടെ ആ വിമർശനം ശക്തി പ്രാപിക്കുകയാണ്. അതേസമയം ആഭ്യന്തര വകുപ്പിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഗുണ്ടാബന്ധത്തെക്കുറിച്ച് വളരെ മുൻപ് വെളിപ്പെടുത്തൽ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തിയ പോലീസുകാരനാണ് ഉമേഷ് വള്ളിക്കുന്ന്. പക്ഷേ ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് കത്തയച്ചതിന് പിന്നാലെ കോഴിക്കോട് സ്വദേശിയും പത്തനംതിട്ട ആറന്മുള പോലീസ് സ്റ്റേഷനിലെ സീനിയർ CPOയുമായിരുന്ന അദ്ദേഹം സസ്പെൻഡ് ചെയ്യപ്പെട്ടു. കുന്നംകുളം ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് VS Sujith police സ്റ്റേഷനിൽ വെച്ച് ക്രൂരമർദ്ദനത്തിന് ഇരയാക്കപ്പെട്ട ആ സംഭവം പുറത്തു വന്നതോടെയാണ് ഉമേഷ് മുൻപ് ഉന്നയിച്ച ചില ആരോപണങ്ങൾ അത് ഇപ്പോൾ അതിന്റെ ഒരു പ്രസക്തി ഏറുകയാണ്. പോലീസുകാർ ചെയ്യുന്ന നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഒന്ന് മാത്രമാണ് കസ്റ്റഡി മർദ്ദനം. താൻ ഫറോക്ക് സ്റ്റേഷനിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് അവിടുത്തെ സബ് ഇൻസ്പെക്ടർ പ്രതിയെ മുകൾ നിലയിലെ റെസ്റ്റ് റൂമിൽ വെച്ച് തല്ലുന്നത് കണ്ടിട്ടുണ്ട്. CCTV ഉണ്ടെന്നറിഞ്ഞിട്ടും അവർക്ക് സുജിത്തിനെ മർദ്ദിക്കാനുള്ള ധൈര്യം അവരുടെ പോലീസ് യൂണിഫോമാണ്. അവർക്ക് പിന്നിൽ വലിയ രാഷ്ട്രീയ ശക്തികളുണ്ട് എന്നതാണ് വാസ്തവം. അത്ര വലുതാണ് പോലീസിലെ മാഫിയ എന്നതടക്കമുള്ള ഒരു വെളിപ്പെടുത്തലായിരുന്നു ഉമേഷ് വള്ളിക്കുന്ന് നേരത്തെ നടത്തിയത്. പോലീസിനകത്ത് ഗുണ്ടാ സംഘങ്ങളുണ്ട് എന്നതിന് ഒരു തെളിവായിട്ട് ഈ സംഭവം മാറുകയാണ്. പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന കസ്റ്റഡി മർദ്ദനങ്ങളുടെ ഒരു ഇരയാണ് VS Sujith. താൻ പത്തനംതിട്ട ആറന്മുള സ്റ്റേഷനിൽ ജോലി ചെയ്യുമ്പോഴാണ് പോലീസിൽ ഗുണ്ടാ സംഘം ഉള്ളതെന്ന് വ്യക്തമാക്കി മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയിരുന്നു ഉമേഷ് വള്ളിക്കുന്ന്. അന്ന് നൽകിയ പരാതിയിൽ യാതൊരു നടപടിയും എടുത്തിട്ടില്ല. പകരം ഉമേഷ് വള്ളിക്കുന്നിനെ പിരിച്ചുവിടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് പോലീസുകാരിലെ പല ഉന്നതർക്കും ഗുണ്ടാ സംഘങ്ങളുമായുള്ള ബന്ധം വെളിപ്പെട്ടു. IPS പദവിയിലിരിക്കുന്നവർ മുതൽ ഏറ്റവും താഴേക്കിടയിലുള്ള പോലീസുകാർ വരെ പലതരത്തിലുള്ള ക്രൈമുകളിൽ ഉൾപ്പെട്ടിരുന്നു. അത്തരത്തിൽ പോലീസുകാർ ചെയ്യുന്ന നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഒന്ന് മാത്രമായിരുന്നു കസ്റ്റഡി മർദ്ദനം. മേലുദ്യോഗസ്ഥരെ പ്രീതിപ്പെടുത്തി ജോലിയെടുക്കാനായിരുന്നു പല പോലീസുകാരും ശ്രമം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷനിൽ നിയമവിരുദ്ധമായ കാര്യങ്ങൾ നടക്കുമ്പോൾ പ്രതികരിക്കാൻ പോലും പലരും തയ്യാറാകുന്നില്ല എന്നതാണ് വസ്തുത എന്നാണ് ഉമേഷ് വള്ളിക്കുന്നിന്റെ വെളിപ്പെടുത്തൽ. അനധികൃതമായി കസ്റ്റഡി പാടില്ലെന്നോ ബലപ്രയോഗം നടത്താൻ പാടില്ലെന്നോ പറയാൻ അവർ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിച്ച് അവർ ഈ ക്രൈമുകൾക്ക് കൂട്ടുനിൽക്കുകയാണ് എന്നതടക്കമുള്ള വെളിപ്പെടുത്തലായിരുന്നു ഉമേഷ് വള്ളിക്കുന്നിന്റെ ഭാഗത്തു നിന്നും നേരത്തെ ഉണ്ടായിട്ടുള്ളത്. CCTVയുടെ മുന്നിൽ വെച്ച് സുജിത്തിനെ മർദ്ദിക്കാനുള്ള ധൈര്യം അത് CCTV ഉണ്ടെന്ന് അറിഞ്ഞിട്ടും സുജിത്തിനെ മർദ്ദിക്കാനുള്ള ധൈര്യം അവരുടെ പോലീസ് യൂണിഫോം ആണ് എന്ന തരത്തിലുള്ള വിമർശനവും ഉയരുന്നുണ്ട്. അതായത് അവർക്ക് പിന്നിൽ വലിയ രാഷ്ട്രീയ ശക്തികളുണ്ട് എന്നതാണ് വാസ്തവമെന്നാണ് ഉമേഷ് വള്ളിക്കുന്നിന്റെ അടക്കമുള്ള ഒരു പ്രതികരണം. അല്ലാതെ അവർക്ക് ഇത്ര ധൈര്യം ഉണ്ടാകില്ല. പോലീസുകാർക്ക് രാഷ്ട്രീയം പാടില്ല എന്നാണ്. പക്ഷേ പോലീസുകാർക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയ നേതാക്കളുടെ സ്വാധീനമുണ്ട്. 2003 തുടക്കത്തിലാണ് സ്റ്റേഷനുകളിൽ ക്യാമറ സ്ഥാപിക്കുന്നത്. സ്റ്റേഷനിൽ നടക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെടും എന്ന് ഉറപ്പുണ്ടായിട്ടും ക്യാമറയ്ക്ക് മുന്നിൽ വെച്ച് സുജിത്തിനെ മർദ്ദിച്ചെങ്കിൽ ഈ ദൃശ്യങ്ങൾ ആർക്കും കൊടുക്കേണ്ടതില്ല, അനായാസം നശിപ്പിച്ച് കളയാം എന്ന ധാരണ ഉള്ളതുകൊണ്ടായിരിക്കാം എന്നാണ് ഉമേഷ് വള്ളിക്കുന്നിന്റെ പ്രതികരണം. ആ ഉറപ്പുള്ളത് കൊണ്ടാണ് വിവരാവകാശ പ്രകാരം ഒരു മാസത്തിനുള്ളിൽ കിട്ടേണ്ട വിഷ്വൽസ് സുജിത്തിന് കിട്ടിയത് 2 വർഷത്തിന് ശേഷം. ഇത്രയും വൈകിട്ടും ഈ വിഷ്വൽസ് നശിപ്പിക്കപ്പെടാതിരിക്കാനുള്ള കാരണം ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങിയതുകൊണ്ടാണ്. അല്ലാത്ത പക്ഷം അന്നേ ദിവസം CCTV work ചെയ്യുന്നുണ്ടായിരുന്നില്ല, വിഷ്വൽസ് നശിച്ചു പോയി തുടങ്ങിയ കള്ളങ്ങൾ ആ പോലീസുകാർ പറയുമായിരുന്നു. സുജിത്തും വർഗീസ് ചൊവ്വന്നൂരും ബുദ്ധിപൂർവ്വം പോരാടിയത് കൊണ്ടാണ് ഈ തെളിവുകൾ സംരക്ഷിക്കപ്പെട്ടതെന്നതും വസ്തുത. ന്യൂസ് ഡെസ്ക് malayalivartha.